നമസ്കാരം. പതിരും കതിരും. ഐതിഹ്യത്തിൽ പരാമർശമുള്ള ഒരു നമ്പൂതിരിയാണ് പുളിയാമ്പിള്ളി നമ്പൂതിരി. ഈ നമ്പൂതിരിയും കയ്യാളായ ശങ്കരനും കൂടി വഴി നടന്നു പോവുകയായിരുന്നു. ഒരു വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ വറുത്ത മീനിൻ്റെ മണമടിച്ചു. പുളിയാമ്പിള്ളി നമ്പൂതിരി ഉടനെ തന്നെ മൂക്ക് പൊത്തി. അത് കണ്ട് ശങ്കരനും മൂക്ക് പൊത്തി. ആ സ്ഥലം കഴിഞ്ഞ് കുറച്ചു ദൂരം നടന്നപ്പോൾ നമ്പൂതിരി മൂക്കിൻ്റെ പിടിവിട്ടു. അല്ല ശങ്കര, നീ എന്തിനാ മൂക്ക് പൊത്തിയേ? അത് പിന്നെ തിരുമേനി, ആ മീനിൻ്റെ വൃത്തികെട്ട നാറ്റം മൂക്കിൽ കയറണ്ട എന്ന് വെച്ചു. ആട്ടെ, നമ്പൂതിരി എന്തിനാ മൂക്കിൽ പിടിച്ചത്? അപ്പോൾ നമ്പൂതിരി പറഞ്ഞു, മൂക്കിൽ കയറിയ ആ നല്ല മണം പുറത്തു പോകണ്ട എന്ന് വെച്ചിട്ടാ നാം മൂക്ക് പൊത്തിയേ. ഈ പുളിയാമ്പിള്ളി നമ്പൂതിരിയെ പോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയും. താനിരിക്കുന്ന കസേരയ്ക്ക് കീഴിൽ നിന്നും അഴിമതിയിൽ പൊതിഞ്ഞ വിഴുപ്പ് ഭാണ്ഡത്തിൻ്റെ ഗന്ധം വന്ന മൂക്കിലടിച്ചിട്ടും നമ്മുടെ മുഖ്യമന്ത്രി മൂക്ക് പൊത്തി. നാട്ടുകാർ മൂക്ക് പൊത്തിയത് ആ ദുർഗന്ധം മൂക്കിൽ കയറാതിരിക്കാനാണ്. എന്തിനാണ് അങ്ങ് മൂക്ക് പൊത്തിയത്? ആത്മാവിൻ്റെ അന്തരാളങ്ങളിലേക്ക് വലിച്ചു കയറ്റിയ ആ ഗന്ധമുണ്ടല്ലോ, അത് പുറത്തു പോകാതിരിക്കാൻ. സത്യത്തിൽ ആരാണ് നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayan? ഈ മുഖ്യൻ്റെ ഭരണത്തിൽ അതിവേഗം മുന്നേറിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിലെ ഏകകോശ ജീവികളാണോ അതോ മനുഷ്യരാണോ? എത്ര ഉദാരമീ ജീവിതവൃത്തികൾ എത്തിപ്പിടിച്ചവർ ഭാഗ്യവാന്മാരെന്ന് കടമ്മനിട്ട പാടിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തെ ആരുടെയോ മുതുകത്ത് കയറി എത്തിപ്പിടിച്ച് ജീവിതം സൗഭാഗ്യപൂർണമാക്കിയ വേറെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ലോകത്തിൻ്റെ ഭൂപടത്തിൽ എവിടെയെങ്കിലും തപ്പിയാൽ കിട്ടുമോ? ഈ നാട്ടിൽ ആർക്കെങ്കിലും ദാരിദ്ര്യമുണ്ടെന്ന് ഈ മുഖ്യനെ കൊണ്ട് ഒന്ന് പറയിക്കാമോ? സാമൂഹിക ജീവിത പരിസരങ്ങൾ അഴിമതിയിൽ നാറിക്കുളിച്ച് നിൽക്കുകയാണെന്ന് ഒന്ന് സമ്മതിപ്പിക്കാമോ? സർക്കാർ ഓഫീസുകൾ കുത്തഴിഞ്ഞതായി ഒന്ന് പറയിക്കാമോ? പോലീസ് നാറിപ്പോയെന്ന് ഒന്ന് പറയിക്കാമോ? എവിടെയും അരക്ഷിതാവസ്ഥയും ആപൽ സൂചനകളുമാണെന്ന് ഒന്ന് സമ്മതിപ്പിക്കാമോ? മഞ്ഞക്കാർഡിന് അണ്ടിപ്പരിപ്പ് ചേർത്തൊരു കിറ്റ് കൊടുത്താൽ ഇതിനെല്ലാം പരിഹാരമാകുമോ മുഖ്യമന്ത്രി? സുഹൃത്തുക്കളെ, 56 അടി അകലത്തിൽ നിന്നല്ലാതെ ഏതെങ്കിലും ഒരു തൊഴിലാളിയെയോ കർഷകനെയോ ഈ മനുഷ്യൻ കണ്ടിട്ടുണ്ടോ? PR വർക്കുകാർ സെറ്റിട്ട് ചെയ്യുന്ന അഭിനയ മുഹൂർത്തങ്ങളിലല്ലാതെ മനുഷ്യസ്പർശമേറ്റിട്ടുള്ള മുതലാണോ ഈ മുഖ്യമന്ത്രി? തനിക്ക് കീഴിൽ നടക്കുന്നതൊന്നും അറിയാതെ കണ്ണുകെട്ടിവിട്ട കുതിരയെപ്പോലെ ഏതോ അശ്വമേധത്തിനെന്ന വണ്ണം അങ്ങ് പായുകയാണ്. വിശ്വസ്തരും കർണേജപന്മാരും പറയുന്നതാണ് അങ്ങേക്ക് സത്യം.
അടുക്കള ക്യാബിനറ്റിൻ്റെ പരീക്ഷണശാലയിൽ വേവുന്ന മൃഷ്ടാന്നമേ അങ്ങ് ഭക്ഷിക്കൂ. തന്നെ ചതിക്കില്ലെന്ന് വിശ്വാസമുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടോ ഈ മുഖ്യൻ്റെ ശിങ്കിടി സഭയിൽ? ഇവരെ കൊണ്ട് സാമാന്യ ജനത്തിന് വല്ല ഗുണവും ഇന്നോളം ഉണ്ടായിട്ടുണ്ടോ? ശാസ്ത്രത്തിന് വരെ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഉപദേഷ്ടാക്കളുണ്ട്. പക്ഷേ ജനമനസ്സുകളിൽ കാറും കോളും നിറയുന്നത് ഈ മുഖ്യന് അറിയാൻ കഴിയുന്നില്ല. മാടോടിയ തൊടി പോലെ എന്ന് നമ്മൾ പറയുന്നത് ആകെ വൃത്തികെട്ട് ചളുമ്പായി മാറിക്കിടക്കുന്ന ഇടത്തിനെയാണ്. മുഖ്യൻ്റെ ഓഫീസ് പോലെയായി എന്ന് പറയുന്നതാകും ഇനി മുതൽ കൂടുതൽ ശരി. ഷാഫി പറമ്പിൽ പറഞ്ഞതുപോലെ ഒരു വാഴ കൊണ്ടാ കസേരയിൽ വെച്ചാൽ ആ വാഴ പോലും ചോദിക്കും, ഞങ്ങളുടെ കുലവും കുലായവും നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു? അത്രയ്ക്കാണ് അവയ്ക്കും അപമാനം തോന്നുക. മണ്ണിൽ നിന്നും മനുഷ്യനിൽ നിന്നും വളം വലിച്ചെടുക്കേണ്ട പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. വിണ്ടുകീറിയ പാദങ്ങൾ കൊണ്ട് ചേറിൽ ചവിട്ടി നടന്ന കഠിനാധ്വാനികളുടെ വിയർപ്പിൽ നിന്നാണ് സഖാവേ ഈ മണ്ണിൽ ചുവന്ന പൂക്കൾ വിരിഞ്ഞതെല്ലാം. പൂത്ത കാശുമായി എവിടെ നിന്നോ പൊട്ടിവീണ കുറേ പ്രമാണിമാരുടെ കയ്യിലേക്ക് ഈ പാർട്ടിയെ പകുത്തു കൊടുത്തു pinarayi vijayan. അങ്ങനെ വിപ്ലവത്തിൻ്റെ വിത്തെടുത്ത് കുത്തുകയാണ് അദ്ദേഹം. CPM ഭരിക്കുന്ന ഒട്ടുമിക്ക നിയമസഭാ മണ്ഡലങ്ങളും MLAയുടെ കുടുംബസ്വത്തായി മാറിക്കഴിഞ്ഞു. അരുതെന്ന് പറയാൻ ആരുമില്ല. എവിടെയൊക്കെയോ ചില ഞരക്കങ്ങൾ മാത്രം. അധികം വൈകാതെ ഒരു കൊട്ടാര വിപ്ലവം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനം. എല്ലാ പ്രതാപികളും പള്ളി ഉറങ്ങുന്നത് കോൽക്കണക്ക് നോക്കി ഏതോ തച്ചൻ പണിത കട്ടിലിൽ കിടന്നാണെന്ന് ഓർമ്മ വേണം. ന്യായീകരണ കമ്മിറ്റിക്കാരും പാട്ടുപരീക്ഷകളും ഊഹാപോഹ വിചക്ഷണന്മാരുമെല്ലാം വിഭ്രാന്തിയിലാണ്. ഏത് പക്ഷത്ത് നിൽക്കും? കോലുവിളക്ക് തിരിയും പോലെ ഏതെങ്ങോട്ട് തിരിയുമെന്ന് ഒരുറപ്പുമില്ല. ഈ വിഴുപ്പ് ഭാണ്ഡവും ചുമലിലേറ്റി യാതൊരു പരാതിയുമില്ലാതെ കുറേ പാപം സഖാക്കൾ കഴുതകളെപ്പോലെ നടക്കുന്നുണ്ടല്ലോ എന്നതാണ് ഈ മുഖ്യമന്ത്രിയുടെ മഹാഭാഗ്യം. ആട്ടാനും തുമ്മാനുമല്ലാതെ സ്വന്തം നിലയ്ക്ക് ഒന്നും ചെയ്യാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് കഴകത്തില്ല. എന്നിട്ടാണ് 29 വകുപ്പുകളെടുത്ത് തലയിൽ വെച്ചിരിക്കുന്നത്. കഴകത്തുള്ളവരവിടെ ഇരുന്ന് കള്ളക്കടത്ത് മുതൽ കൊള്ളസംഘം വരെ നടത്തും. ബന്ധുക്കളെ നിയമിച്ചെന്നിരിക്കും. വീതം വെക്കുമ്പോൾ കുറഞ്ഞു പോയവരും കിട്ടാതെ പോയവരും തമ്മിലടിക്കും. അപ്പോഴും മുഖ്യൻ ഒന്നും കാണുന്നതേയില്ല. അന്ധനായ ധൃതരാഷ്ട്രർ പോലും സഞ്ജയന്റെ കണ്ണുകളിലൂടെയാണ് പുറം കാഴ്ചകൾ കണ്ട് നാട് ഭരിച്ചത്. സഞ്ജയൻ ഒരിക്കലും പി ശശിയെപ്പോലെയൊന്നും കള്ളക്കഥ പറഞ്ഞ് ഭരണാധികാരിയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല. എൻ്റെ പൊന്നുവാസവ പൊന്നമ്പല വാസവ, അറിയാൻ മേലാണ്ട് ചോദിക്കുകയാണ്, ദൈവം തമ്പുരാൻ തന്ന ഈ വരദാനത്തിൻ്റെ കണ്ണ് കീഴോട്ട് തന്നെയാണോ?